She has been to the park. We have been to the restaurant. I have been to London. ഇതൊക്കെ എന്താ അർത്ഥമാക്കുന്നത്? നമ്മൾ ഹാസ് ബീൻ, have been ഒക്കെ നമുക്കറിയാം അല്ലേ? പാസ്റ്റിൽ നടന്ന കാര്യം ഇപ്പോഴും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട് എങ്കിൽ നമ്മൾ പറയേണ്ടതാണ് ഹാസ് ബീന് have ബീനും ഉപയോഗിച്ചിട്ടാണെന്നൊക്കെ നമ്മൾ പഠിച്ചു, പെർഫെക്റ്റ് ടെൻസ് ആണെന്ന്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ സെന്റൻസ് നിങ്ങൾ നോക്കൂ, She has been to the new park. അപ്പോ ഇത് എന്താണെന്നോ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നു എന്ന് എങ്ങനെയാ English ഇൽ പറയാന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഹാസ് ബീനും have ബീനും ഉപയോഗിച്ച് നമ്മൾ പറയണത്. എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ തിരിച്ചു വരണം. ഇപ്പൊ ഞാൻ പറയാണ്, I have been to London many times. ഞാൻ ലണ്ടനിൽ കുറേ വട്ടം പോയിട്ടുണ്ട്. I have been to London many times. Many times എന്ന് പറഞ്ഞാൽ കുറേ വട്ടം. I have been to London many times. ഞാൻ ലണ്ടനിൽ കുറേ വട്ടം പോയിട്ടുണ്ടെന്ന് ഞാൻ പറയണമെങ്കിൽ ഞാനിപ്പോ ലണ്ടനിൽ ഇരുന്നോണ്ടാണോ അത് പറയുന്നത്? അല്ല, ഞാൻ ഇവിടെ വന്ന് കേരളത്തിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ പറയുക ഞാൻ ലണ്ടനിൽ പോയിട്ട് ഞാൻ കുറേ വട്ടം ലണ്ടനിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ ഹാസ് ബീനും have ബീനും നമ്മൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ആ സ്ഥലത്തുനിന്ന് പോയിട്ട് വന്നു, തിരിച്ചു വന്നു. ഇത് പലർക്കും സംശയമാണ്. ഇപ്പൊ ഞാൻ പറയാണ്, She has been to the new park. അവള് പുതിയ പാർക്കിൽ പോയിട്ടുണ്ട്. പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ അവള് പുതിയ പാർക്കിലല്ല, പോയിട്ട് തിരിച്ചു വന്നു. She has been to the new park. അവള് പുതിയ പാർക്കിൽ പോയിട്ടുണ്ട്, പോയിട്ട് തിരിച്ചു വന്നു. He has been to the restaurant. റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ അവർ പോയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് തിരിച്ചു വന്നു എന്നാണ് അർത്ഥം. ക്ലിയർ ആയോ? അപ്പൊ നിങ്ങൾ ഓർക്കുക, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നു, തിരിച്ചെത്തിക്കഴിയുമ്പോൾ ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, ആ പാർക്കിലൊക്കെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അതെല്ലാം ചെയ്ത് തിരിച്ചു വന്ന് കഴിയുമ്പോൾ നമ്മൾ പറയേണ്ടതാണ് has been, have been to. ഓർത്തു വെക്കണേ, നമ്മൾ പോയിട്ട് ലണ്ടനിലല്ല, ലണ്ടനിൽ നമ്മൾ തിരിച്ചു വന്നു. റെസ്റ്റോറൻറ്റിലല്ല, റെസ്റ്റോറൻറ്റിൽ നമ്മൾ തിരിച്ചു വന്നു. നമ്മൾ പാർക്കിലല്ല, പാർക്കിൽ നിന്ന് നമ്മൾ തിരിച്ചു വന്നു. അപ്പം നമ്മൾ ഉപയോഗിച്ചത് ഹാസ് ബീനും have ബീനും ആണ് നമ്മൾ ഉപയോഗിച്ചത്. ഇനി നമുക്ക് പറയാം, ഞാൻ ഇതുവരെ ലണ്ടനിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ലണ്ടനിൽ പോയിട്ടിരിക്കുന്ന ഇപ്പൊ നമ്മുടെ പാരന്റ്സ് ഒക്കെ എല്ലാവരും തന്നെ ലണ്ടനിലാണ്. അപ്പൊ വന്നോ, നിങ്ങൾ തിരിച്ചു വന്നോ? അപ്പം പറയണ ഇതുവരെ ഞങ്ങൾ തിരിച്ചു വന്നിട്ടില്ല കേട്ടോ എന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മൾ എന്താ, അതൊന്ന് നെഗറ്റീവ് ആക്കി കൊടുത്താൽ മാത്രം മതി.
We haven't come back, തിരിച്ചു വന്നിട്ടില്ല. കം ബാക്ക് അതാണ് നമ്മൾ ഉപയോഗിച്ചത്. തിരിച്ചു വന്നില്ല എന്ന് പറയാൻ തിരിച്ച് ആ ടെൻസ് അവിടെ മാറ്റി കം ബാക്ക് എന്നാക്കി. പിന്നെ ഹാവിന്റെ അവിടെ ഒരു നോട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. We haven't come back from restaurant. We haven't come back from London. We haven't come back, അല്ലെങ്കിൽ we haven't return, അത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ we haven't left from the office, ഓഫീസിൽ നിന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോ ഓർക്കുക, നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വന്നു എന്ന് പറയാൻ ഹാസ് ബീനും അല്ലെങ്കിൽ ഹാവ് ബീനുമാണ് ഉപയോഗിക്കേണ്ടത്. പോയിട്ട് നമ്മൾ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയാൻ ഹാസ് not അല്ലെങ്കിൽ have not, അതിൻ്റെ ഒപ്പം നമ്മൾ റിട്ടേൺ പറയാം, കം ബാക്ക് പറയാം, ലെഫ്റ്റ് പറയാം, അങ്ങനെ പറയാം. അപ്പോൾ ഇതുവരെ എന്ന് പറയാൻ നമ്മൾ യെറ്റും കൂടെ ആഡ് ചെയ്യണം. YET, yet, യെറ്റും കൂടെ. അപ്പൊ ഇത് ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്കൊക്കെ സംശയമാണ്. ഇനി അതല്ല, ഇപ്പൊ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ പറയാണ് ഞാൻ ഇപ്പോൾ ലണ്ടനിലാണെന്ന് പറയണം. ഞാൻ ഇപ്പോൾ ലണ്ടനിലാണ്. അപ്പൊ എങ്ങനെയാ നമ്മൾ പറയാ? ഞാൻ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലാണ്, ഞാനിപ്പോ സ്കൂളിലാണ്. ഇതെങ്ങനെ പറയാ? I am in Paris right now. I am in London right now. I am in London right now. I am at the school, ഞാൻ സ്കൂളിലാണ്. I am at office, ഞാൻ ഓഫീസിലാണ് ഇപ്പോൾ, റൈറ്റ് now. അപ്പോൾ ഇന്നും അറ്റും ഉപയോഗിച്ച് ഈസാമാർ ഉപയോഗിച്ചിട്ടാണ് റൈറ്റ് now. അതായത് ഈ ഈസാമാർ എന്ന് പറഞ്ഞാൽ ആണ് എന്നാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ അങ്ങനെയാണ്. ഐ ഞാൻ, ആം ആണ്, ഇൻ ലണ്ടൻ ലണ്ടനിലാണ്, ഇപ്പോഴത്തെ അവസ്ഥ റൈറ്റ് now. അപ്പൊ ഇന്നെന്ന് പറയുന്ന പ്രിപ്പോസിഷനൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ? ഇന്നെന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് എവിടെയാണ് പറയൂ നിങ്ങൾ? ഇൻ ലണ്ടൻ അല്ലെ? വലിയ സ്ഥലങ്ങൾക്ക് രാജ്യങ്ങൾക്ക് ഒക്കെയാണ് അറ്റ്. നമ്മൾ I am at school, സ്കൂളിലാണ്, അത് കൃത്യമായിട്ടുള്ള സ്ഥലം, at bus stop, at airport, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇപ്പോ നമ്മൾ എവിടെയാണെന്ന് പറയാൻ ഈസാമാർ ഉപയോഗിച്ചിട്ട് പറയുക. നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു എന്ന് പറയാൻ ഹാസ് ബീന് have ബീനും ഉപയോഗിക്കുക. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയാൻ has not, have not, come back, return എന്നൊക്കെ വാക്കുകൾ ഉപയോഗിച്ചിട്ട് യെറ്റ് എന്ന് കൊടുക്കുക, ഇതുവരെ എന്ന് പറയാൻ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? എളുപ്പമല്ലേ? ഇത് ഒത്തിരി പേര് സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ്, പോയിട്ട് തിരിച്ചു വന്നു എന്ന് പറയുന്നത് എങ്ങനെയാ? ഓക്കെ, ഇനി ബീൻ, ബീൻ ഞാൻ പറയാൻ മറന്നുപോയി. I have been to. ഈ ബീനിന് പോയിട്ട് തിരിച്ചു വന്നു എന്നൊരർത്ഥമാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അവിടെ മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ? അപ്പോ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കാണണം, നിങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പോ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി ഉടൻ തന്നെ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർക്ക്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി, ഇനി വെറുതെ ഇരുന്ന് നിങ്ങൾ സമയം കളയരുത് കേട്ടോ. വെറുതെ കിടന്നുറങ്ങി ഒന്നും സമയം കളയരുത്. കുറച്ച് English ഒക്കെ പഠിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം. 10 പേർക്ക് മാത്രമേ നമ്മൾ സീറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.